Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ഇതൊരു ടൈംലെസ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങളത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ആ വ്യക്തിയുടെ മുഖം വ്യക്തമായിട്ട് ഓർക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. What is their current feelings towards you? What is their current feelings? അവർ എന്താണ് നിങ്ങളെ പറ്റി ചിന്തിക്കുന്നത്? യാ, ട്രസ്റ്റ്. അതായത് അവർ ഇപ്പോഴത്തെ സാഹചര്യത്തെ വിശ്വസിക്കുന്നു, നിങ്ങളെ വിശ്വസിക്കുന്നു, ഈ ഒരു റിലേഷൻഷിപ്പിനെ വിശ്വസിക്കുന്നു, മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവർ വിചാരിക്കുകയാണ്. അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ട്രസ്റ്റ് വെക്കുകയാണ്, മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത്. ആ ട്രസ്റ്റ് വെക്കുന്നത് നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചാണ്, നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ്, അവിടെ ഒരു സെലിബ്രേഷൻ ഉണ്ടാകും എന്നവർ വളരെയധികം വിശ്വസിക്കുകയാണ്. അപ്പോൾ അവരിപ്പോൾ വളരെയധികം വിശ്വാസത്തിലാണ്, അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ വാച്ച് ചെയ്യുന്നവരിൽ കലാകാരന്മാരോ കലാകാരികളോ ഒക്കെ ഉണ്ടായിരിക്കാം, ഡാൻസർ ഉണ്ടായിരിക്കാം, സിംഗേഴ്സ് ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു എന്തിനേയും ക്രിയേറ്റ് ചെയ്ത് നേടിയെടുക്കാൻ അവർക്ക് കഴിവുണ്ട്. കൂടുതലും മാനിഫെസ്റ്റേഷനിലൂടെ എന്തിനേയും സൃഷ്ടിച്ചെടുക്കാനും മാനിഫെസ്റ്റേഷൻ പവറുള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ ഇത് വാച്ച് ചെയ്യുന്നത്. പക്ഷേ നേരത്തെ ഇവരുടെ അവസ്ഥ ഇതായിരുന്നില്ല. അവർക്ക് എന്തിനേയും ഭയമായിരുന്നു, മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനിലൂടെ എന്തായാലും ഇവർ കടന്നു പോയിട്ടുണ്ട്. ചിലപ്പോൾ അവർക്ക് രണ്ടുപേരെക്കുറിച്ച് ചിന്തിക്കേണ്ടതായിട്ടുള്ള അവസ്ഥ ഉള്ള ആളായിരിക്കാം. ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, അവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. രണ്ടുപേരെയും വെറുപ്പിക്കാൻ കഴിയില്ല, രണ്ടുപേരെയും ഒരുമിച്ച് സ്നേഹിക്കാനും കഴിയില്ല. ആ ഒരു അവസ്ഥയിലൂടെ ആയിരിക്കാം ഇവർ കടന്നുപോയിട്ടുള്ളത്. യെസ്, ഇവരെ തെറ്റിദ്ധരിപ്പിക്കാനും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്ന ഒരു കാർഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കാം ഇവരെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിൽ നിന്നും തീർത്തും അകറ്റി നിർത്തിയിട്ടുള്ളത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ള ആൾക്കാരായിരിക്കാം. അവർ വളരെ സ്നേഹമായിട്ടും വിശ്വാസമായിട്ടും ഇവരുടെ കൂടെ നിന്നുകൊണ്ട് ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളെ ഇവരിൽ നിന്നും അകറ്റുന്നതുമായിരിക്കാം. ഇപ്പോഴും ആ ഒരു പ്രക്രിയയിലൂടെ ഇവർ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ അവിടെ സംഭവിച്ചത്, ഇവർ ചില മാറ്റങ്ങളിലൂടെ അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു പിടിക്കാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർ വിശ്വസിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് നിങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്. ഇവിടെ ഡ്രീമർ എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അവരാഗ്രഹിക്കുന്നു. മറ്റുള്ള ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ അവർ ആഗ്രഹിക്കുകയാണ്. ഇനി എന്തൊക്കെ സിറ്റുവേഷൻസ് വരും എന്ന് പറഞ്ഞാലും അവരിതിൽ നിന്ന് മാറാനായിട്ട് തയ്യാറല്ല. അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അത്തരത്തിൽ ചിന്തിക്കാനുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇവരിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് അവർ പറയുന്നതൊന്നും ഇവർ കേൾക്കുന്നില്ല. അങ്ങനെ കേൾക്കാതെ ഇവരുടേതായിട്ടുള്ള ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഇവരുടേതായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനായിട്ട് ഇവർ പ്രാപ്തരായിരിക്കുന്നു എന്നുള്ളതാണ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ അതിൻ്റെ കാരണം പറയുന്നുണ്ട്. ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നൊരു കാർഡ് അവർക്ക് റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. നിങ്ങളെ നഷ്ടപ്പെടാൻ വയ്യ. നിങ്ങൾ സെപ്പറേറ്റ് ആയിരുന്നപ്പോൾ അല്ലെങ്കിൽ കുറച്ചൊന്ന് മാറി നിന്നപ്പോൾ അവർ വളരെയധികം വേദനയിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതാണ് ഈ ഒരു മാറ്റത്തിനുള്ള കാരണം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കാനായിട്ട് അവരാഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയായിട്ട് അവർ നിങ്ങളിലേക്ക് സന്ദേശം അയക്കും. യെസ്, ലവേഴ്സ് ഇപ്പോഴും അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം, ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ എന്നും ലവേഴ്സ് തന്നെയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ അവർ തയ്യാറാവുകയാണ്. യെസ്, നിങ്ങളിൽ അവർ വിജയം കണ്ടെത്തുന്നു. നിങ്ങൾ അവരുടെ സക്സസ് ആണെന്ന് അവർക്ക് വിശ്വാസമുണ്ട്. ഒരു ഫാമിലി ആകാനായിട്ട് നിങ്ങളോടൊപ്പം അവർ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ ഇവർ നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത് മറ്റുള്ളവരുടെ മാനിപ്പുലേഷൻ കൊണ്ടായിരിക്കണം. തെറ്റിദ്ധാരണകൾ പരത്തി നിങ്ങളെ വേർപിരിച്ചതാവാം. ഇവിടെ ആ ഒരു വ്യക്തിയുമായി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ട്. ഒരു പക്ഷേ ഇത് വാച്ച് ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്ന ഒരാൾ തന്നെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. ഇവിടെ എംപറർ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എങ്കിൽ കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരിപ്പോൾ റെഡിയാണെന്നുള്ളതാണ്. ഈ വ്യക്തി വളരെയധികം ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ളൊരു വ്യക്തിയായിരിക്കാം, നല്ലൊരു ഓർഗനൈസർ ആയിരിക്കാം. അവർ ജോലി ചെയ്യുന്ന മേഖലയിൽ ഏറ്റവും ടോപ്പിലെത്താൻ കഴിവുള്ള അല്ലെങ്കിൽ ടോപ്പിലെത്തിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. എന്തിനേയും അന്വേഷിച്ച് കണ്ടെത്താനൊക്കെയുള്ളൊരു കഴിവ് ഇവർക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള ഒരു സ്ഥാനം വഹിക്കാൻ അവർ റെഡിയായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ അവർ നിങ്ങളെ കാണുന്നത്.
ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്പ്രെഡിൽ തീർച്ചയായിട്ടും നേരത്തെ വളരെയധികം പ്രശ്നങ്ങൾ ഒരുപക്ഷെ പൊളിറ്റിക്സ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണകളൊക്കെ കൊണ്ട് റിലേഷൻഷിപ്പ് അകന്നു പോയിട്ടുള്ളതാണെങ്കിൽ കൂടി ഈ ഒരു വ്യക്തി ട്രാൻസ്ഫോർമേഷനിലൂടെ മാറ്റത്തിലൂടെ കടന്നു വന്ന് അവർ നിങ്ങളെ വേണമെന്ന് മനസ്സിൽ ശഠിക്കുകയാണ്. യെസ്, അവർ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നുണ്ട്. അവരില്ലെങ്കിൽ അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒരു പക്ഷേ നിങ്ങളേറെ അവർക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ടായിരിക്കാം. ആ അങ്ങനെ വന്നിട്ടുള്ളത് ഇപ്പോൾ അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്കൊരു വാല്യൂ തന്നുകൊണ്ട് തിരികെ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു അവയർനെസ് ആണ്. യൂണിവേഴ്സ് തന്നെ ചില അവയർനെസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ ഹൃദയം ശുദ്ധമാണ് എന്നുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഹൃദയം തുറന്ന് നിങ്ങളോട് സംസാരിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അതായത് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർത്ത് സോൾവ് ചെയ്ത് റിലേഷൻഷിപ്പ് ഒരു സെലിബ്രേഷനിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നേരത്തെ എങ്ങനെയായിരുന്നോ നിങ്ങൾ തമ്മിൽ ആ ഒരു രീതിയിലേക്ക് റിലേഷൻഷിപ്പ് ഗ്രോ ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ അവരുടെ ഹൃദയം നിങ്ങൾക്ക് തരാണ്. അവർ നിങ്ങളോട് പ്രണയാഭ്യർത്ഥന നടത്തുന്നുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെയുള്ളത്. യെസ്, the sun എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു സക്സസ്ഫുൾ ഫാമിലി എന്ന് തന്നെയാണ് അർത്ഥം. ഒരു കമ്മിറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ഒന്നാകുന്ന ഒരു റീയൂണിയൻ ഒക്കെയും ഇവിടെ നിങ്ങൾക്ക് സാധ്യമാണ് എന്നുള്ളത്. ഇനി ഫാമിലിയാണിത് കാണുന്നതെങ്കിൽ ഒരു ഫാമിലി റീയൂണിയനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച് ആണിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഒരുപക്ഷെ കുട്ടികളും ഇതിൽ ഇൻവോൾവഡ് ആയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കുട്ടിയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് നിങ്ങൾക്ക് ലഭ്യമാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അത്രയും ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു പേഴ്സൺ നെയിം എന്ന് പറയുന്നത് ഇസഡ് എന്നാവാം, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്നാണ് കിട്ടിയിരിക്കുന്നത്, T O Q S U എന്ന് കിട്ടിയിട്ടുണ്ട്, L M K R I. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Out of country Pathanamthitta, Kozhikode, out of state Thiruvananthapuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സ്ഥലങ്ങളുമായിട്ട് നിങ്ങൾക്കോ ആ ഒരു വ്യക്തിക്കോ ബന്ധമുണ്ടായിരിക്കാം. ഇനി മോർ ക്ലൂ കൂടി എടുക്കാനുണ്ട്. സെവൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. തേർട്ടീൻ ത്രീ ബർത്ത് ഡേറ്റ് ആവാം.
ടെൻ എന്നൊരു നമ്പർ ഫിഫ്റ്റി ഏജ് ആവാം, ഫോർട്ടീൻ ബർത്ത് ഡേറ്റ് ആവാം, ഫോർട്ടി എയ്റ്റ് ഏജ് ആണ്, forty three age, thirty eight age, twenty eight, thirty seven, forty six, thirty six, thirty five, nine, twenty five. Ten ten കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്രിപ്പിൾ ഫൈവ് കാണുന്നുണ്ടെങ്കിൽ eleven eleven, blue butterfly, wear glasses, brother, family, yellow colour, attraction, dark complexion, angry, Scorpio, Sagittarius, Taurus. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരാൻ ആഗ്രഹിക്കുന്നത്? Archangel Michael, the situation will improve. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എന്തായാലും ഇംപ്രൂവ് ചെയ്ത് കിട്ടും എന്നുള്ളതാണ് ഏഞ്ചൽ നിങ്ങളോട് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഏതൊരവസ്ഥയിലാണെങ്കിലും ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരും എന്നുള്ളത്. ഒരുപക്ഷേ നിങ്ങളിത് കാണുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ ഏറെ വിഷമങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ പാർട്ട്ണറെ മാറ്റി നിങ്ങളിൽ നിന്നും അകറ്റി എന്നുള്ള ഒരു സങ്കടകരമായിട്ടുള്ള അവസ്ഥയിലൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുക. അവർക്ക് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതും നിങ്ങൾക്ക് നീതി കിട്ടണം എന്നുള്ളതും ഒക്കെ നിങ്ങളുടെ ആഗ്രഹമായിരിക്കാം. അത് യൂണിവേഴ്സ് തരാണ്. അവർ ഒരു അവയർനെസ്സിലൂടെ തന്നെയാണ് അവർ നിങ്ങളിലേക്ക് എത്തിക്കപ്പെടുന്നത്. അതായത് ഒരു അവയർനെസ് കിട്ടി നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി അവർ നിങ്ങളോട് മാപ്പപേക്ഷിച്ചിട്ടാണ് അവർ തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിലാണ് നിങ്ങളെപ്പോഴും ലവർ തന്നെയാണ്. അതുപോലെ തന്നെ വളരെ നിരാശയിൽ അവർ പൊട്ടിക്കരയുന്നൊരവസ്ഥയിൽ അവർ എത്തി എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളെ രണ്ടുപേരെയും അകറ്റിയ ആൾക്കാരുമായിട്ടായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ ഒരുപാട് വഴക്കിട്ടിട്ടുള്ളതും അവർ തമ്മിലായിരിക്കാം വഴക്കുകളുണ്ടായിട്ടുള്ളതും. അതിൻ്റെ പേരിലായിരിക്കാം അവർ വളരെയധികം വിഷമത്തോടു കൂടി നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് കാരണമായിട്ടുള്ളതും. അതൊരു യൂണിവേഴ്സൽ പ്രക്രിയയാണ്. അത് ഒരു യൂണിവേഴ്സൽ അവയർനെസ് ഡിവൈൻ അവർക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്തായാലും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ എന്തായാലും ഇമ്പ്രൂവ് ആകും എന്ന് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറഞ്ഞു തരാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.